ഈ വർഷത്തെ ഖരീഫ് സീസണിൽ ദോഫാറിലെത്തുന്ന സഞ്ചാരികൾക്ക് സുരക്ഷയും സംരക്ഷണവും നൽകാൻ സജ്ജമായതായി റോയൽ ഒമാൻ പോലീസ്. സുരക്ഷയും പോലീസ് സേവനങ്ങളും വർദ്ധിപ്പിക്കുന്നതിനായി ദോഫാർ ഗവർണറേറ്റ് പോലീസ് കമാൻഡിന് മനുഷ്യ പിന്തുണാ സേന, പ്രത്യേക യന്ത്രങ്ങൾ, സാങ്കേതിക ഉപകരണങ്ങൾ എന്നിവ ഞായറാഴ്ച ജനറൽ കമാൻഡ് ഓഫ് പോലീസ് നൽകി. വിവിധ സംഭവങ്ങളോട് വേഗത്തിലുള്ള പ്രതികരണം വർദ്ധിപ്പിക്കുന്നതിനും ഗതാഗത അപകടങ്ങൾ കുറയ്ക്കുന്നതിനും ദോഫാർ ഗവർണറേറ്റിലേക്കുള്ള വിനോദസഞ്ചാരികൾക്കും റോഡ് ഉപയോക്താക്കൾക്കും മാർഗനിർദ്ദേശവും സഹായവും നൽകുന്നതിനുമായി നിരവധി സ്ഥലങ്ങളിൽ ചെക്ക് പോയിന്റുകൾ സ്ഥാപിക്കുകയും ചെയ്തിട്ടുണ്ട്. സന്ദർശകർക്ക് പ്രവേശനം സുഗമമാക്കുന്നതിനും റോഡരികിലെ എല്ലാ പ്രദേശങ്ങളുടെയും സുരക്ഷാ കവറേജ് ഉറപ്പാക്കുന്നതിനും നേരിട്ട് ബന്ധപ്പെടാനുള്ള നമ്പറുകളും നൽകിയിട്ടുണ്ട്. വാഹനങ്ങൾക്ക് പ്രവേശിക്കാൻ പ്രയാസമുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ മൗണ്ടഡ് പെട്രോളിംഗ് നടപ്പാക്കും. മുങ്ങിമരണ സംഭവങ്ങളിൽ ദ്രുത പ്രതികരണം ഉറപ്പാക്കുന്നതിനും സന്ദർശകർക്ക് ഉപദേശവും മാർഗനിർദ്ദേശവും നൽകുന്നതിനുമായി ഗവർണറേറ്റിലെ ബീച്ചുകളിലും ജലസ്രോതസ്സുകൾക്ക് സമീപവും കോസ്റ്റ് ഗാർഡ് പോലീസ് രക്ഷാസംഘങ്ങളെ വിന്യസിക്കും. കൂടാതെ തിരച്ചിൽ, രക്ഷാപ്രവർത്തനങ്ങൾ പോലുള്ള ഹെലികോപ്റ്ററുകളുടെ ഉപയോഗം ആവശ്യമുള്ള സന്ദർഭങ്ങളിൽ പോലീസ് ഏവിയേഷൻ പിന്തുണ നൽകും. എയർ ആംബുലൻസ് സേവനങ്ങളും ലഭ്യമാക്കും. ഖരീഫ് ദോഫാർ സീസണിലെ വിവിധ വേദികളിലെ എല്ലാ പരിപാടികളും കൈകാര്യം ചെയ്യാൻ റോയൽ ഒമാൻ പോലീസ് സന്നദ്ധമാണെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. Gulf Madhyamam, സലാല.